കോവിഡ് കാലത്ത് മുടങ്ങിയ അലക്സ് നഗറിൽ നിന്ന് ശ്രീകണ്ഠാപുരം പയ്യാവൂർ ഭാഗത്തേക്കുള്ള കെഎസ്ആർടിസി ബസ് സർവീസ് പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തം. നിലവിലുള്ള യാത്രാക്ലേശത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അലക്സ് നഗർ മുതൽ ശ്രീകണ്ഠാപുരം പയ്യാവൂർ റൂട്ടിലൂടെ കെഎസ്ആർടിസി ബസ് സർവീസുകൾ പുനരാരംഭിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. കോവിഡിന് മുൻപ് അലക്സ് നഗർ ഐച്ചേരി ശ്രീകണ്ഠാപുരം റൂട്ടിലാണ് കെഎസ്ആർടിസി സർവീസ് നടത്തിയിരുന്നത്. കോവിഡ് കാലത്ത് ഇതുവഴിയുള്ള സർവീസുകൾ കെഎസ്ആർടിസി നിർത്തിവെക്കുകയായിരുന്നു. നിർത്തിയ സർവീസുകൾ പുനരാരംഭിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വകാര്യ ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നില്ല. വിദ്യാർത്ഥികൾ, ജോലിക്കാർ, രോഗികൾ ഉൾപ്പെടെയുള്ളവർ വലിയ യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. നിലവിൽ സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ആശ്രയം. രാവിലെയും വൈകുന്നേരവുമെങ്കിലും കെഎസ്ആർടിസി സർവീസ് ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ബസ് വിടുന്നതിന് മുമ്പ് കെഎസ്ആർടിസി ബസ് ഒരെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. അത് മറ്റേ ലോക്ക്ഡൌണിന് മുമ്പായിരുന്നു. ലോക്ക്ഡൌണിന് മുമ്പുണ്ടായിരുന്നു, ലോക്ക്ഡൌൺ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം രാവിലെ എല്ലാവർക്കും നല്ലതായിട്ട് ഇവിടുന്ന് ചെറിയ ചെറിയ ജോലിക്ക് പോകുന്നവരും സൂപ്പർ മാർക്കറ്റിൽ പോകുന്നവരും 100-300 രൂപ ചെറിയ ശമ്പളത്തിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നെടുങ്ങോം സ്കൂളിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഷുഗർ നോക്കാനും മറ്റേ കൂട്ടുമ്പം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് രാവിലത്തെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നന്നായിരുന്നു. ആ മുമ്പ് കെഎസ്ആർടിസി ഉണ്ടായിരുന്നു. രാവിലെ ഇവിടെ ബസ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇവിടെ വന്ന് ഒരു 10 മിനിറ്റ്, ഇവിടുന്ന് 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് അത് ഇവിടുന്ന് പോകുമായിരുന്നു. ഇത് മൂന്ന് വിഭാഗക്കാരാണ്. ഒന്ന് വിദ്യാർത്ഥികൾ, ഒന്ന് ഹോസ്പിറ്റലിൽ പോകുന്നവർ, കൂട്ടുമത്തേക്ക് പോകുന്നത്, പിന്നെ അന്ന് ഈ പറഞ്ഞ ചെറിയ വേലത്തിനൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരില്ലേ, ഈ സൂപ്പർ മാർക്കറ്റ് പോലെ അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലുണ്ടായിരുന്നത്.
കെഎസ്ആർടിസി സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും ജനകീയ സമിതിയും ഗതാഗത വകുപ്പിനടക്കം നിവേദനം നൽകിയിരുന്നു. കെഎസ്ആർടിസി സർവീസ് ആരംഭിച്ചാൽ അലക്സ് നഗറിന് സമീപമുള്ള ഗ്രാമങ്ങളിലുള്ളവർക്കും അത് ഉപകാരപ്രദമാകും. News bureau, Payyavoor.